Welcome to Password. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷ് വൊക്കാബുലറി ഭാഗത്ത് നിന്നുള്ള കുറച്ച് ഇഡിയംസ് ആണ്. നിങ്ങൾക്ക് തന്നെ പി എസ് സി പരീക്ഷകളിൽ അറിയാം, ചില പ്രത്യേക നിറങ്ങളുമായി ബന്ധപ്പെട്ട് പി എസ് സി ചില ഇഡിയംസ് ചോദിക്കാറുണ്ട്. ഇന്ന് റെഡ് കളറുമായി ബന്ധപ്പെട്ട കുറച്ച് ഇഡിയംസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന റെഡ് കളറുമായി ബന്ധപ്പെട്ടൊരു ഇഡിയമാണ് റെഡ് ലെറ്റർ ഡേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും Kerala P S C red letter day ചോദിച്ചിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കലണ്ടറിൽ ചില ദിവസങ്ങൾ റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്തോ ഒരു പ്രത്യേകതയുള്ളത് കൊണ്ടാണ് ആ ദിവസങ്ങളെല്ലാം റെഡ് കളറിൽ രേഖപ്പെടുത്താൻ കാരണം. ഇവിടെ നമുക്ക് വളരെ ഈസിയായി ഇത് ഓർത്തു വയ്ക്കാം. റെഡ് ലെറ്റർ ഡേ എന്ന് വെച്ചാൽ ഇമ്പോർട്ടന്റ് ഡേ അഥവാ മെമ്മറബിൾ ഡേ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് റെഡ് അലർട്ട് എന്നൊരു ഇഡിയമാണ്. ഈ ഒരു വാക്ക് നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതായിരിക്കും. ഈ റെഡ് അലർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാർണിംഗ് എന്നൊരു അർത്ഥമാണ്. അതായത് നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ്. ഒരുപക്ഷെ പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു റെഡ് കളറുമായി ബന്ധപ്പെട്ട ഇഡിയമാണ് ഇത്. അപ്പോൾ ഓർത്തു വച്ചേക്കുക, റെഡ് അലർട്ട് എന്ന് വെച്ചാൽ വാർണിംഗ് എന്നാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മറ്റൊരു idiom to paint the town red എന്നുള്ളതാണ്. പി എസ് സി മത്സര പരീക്ഷകളിൽ ഇങ്ങനെ ഒരു ഇഡിയം കണ്ടാൽ നിങ്ങൾ ഓർത്തു വച്ചേക്കുക, ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സെലിബ്രേറ്റ് എന്നാണ്. എടാ, നമ്മുടെ നാട്ടിലൊക്കെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ പള്ളികളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോഴൊക്കെ നമ്മളിത് വളരെയധികം ആഘോഷിക്കാറുണ്ട്. ആ സമയത്ത് അറിയില്ലേ, നമ്മൾ കൊടിതോരണങ്ങളൊക്കെ കെട്ടി നമ്മുടെ ആ പ്രദേശമൊക്കെ നമ്മൾ ചുവന്ന കളറൊക്കെ കൊണ്ട് നമ്മൾ ഇങ്ങനെ അലങ്കരിക്കും. ആ ഒരു ചിത്രമൊന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർത്തു വെച്ചിരുന്നാൽ മതി. അപ്പോ to paint the town red എന്ന് വെച്ചാൽ സെലിബ്രേറ്റ് എന്നാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇഡിയം കൂടിയാണിത്. അടുത്തായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ഇഡിയം കൂടി പരിചയപ്പെടുത്തുകയാണ്, റെഡ് ഹാൻഡഡ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഈ റെഡ് ഹാൻഡഡ് എന്നൊരു ഇഡിയം നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് മാർക്ക് നഷ്ടമാവരുത്. എന്താണ് ഈ red handed? Caught while committing a crime എന്ന് വെച്ചാൽ ഒരാളൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അദ്ദേഹം പിടിക്കപ്പെടുക. നമ്മൾ പറയാറില്ലേ, കയ്യോടെ പിടിച്ചു എന്ന് പറയും. ഓക്കെ, അതായത് ഒരാളൊരു കുറ്റകൃത്യം ചെയ്യുന്നു, ആ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ പോലീസ് അയാളെ പിടിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു എ ടി എം ഒരാൾ കൊള്ളയടിക്കുന്നു. എ ടി എം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതുവഴി പോകുന്ന പോലീസ് ഇത് കാണുന്നു, അയാളെ കയ്യോടെ പിടികൂടുന്നു. അപ്പോ സെറ്റല്ലേ? റെഡ് ഹാൻഡഡ് എന്ന് വെച്ചാൽ caught while committing a crime എന്നാണ്. അപ്പൊ അടുത്തായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ഇഡിയം കൂടി പരിചയപ്പെടുത്തുന്നു, റെഡ് കാർപ്പറ്റ് welcome. ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് ഗ്രാൻഡ് welcome എന്നാണ്.
എടാ, ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഓർത്തു വയ്ക്കാം. നമ്മുടെ ഹണി റോസിനെ ഒന്ന് മനസ്സിൽ ഓർത്തേ. ഹണി റോസൊക്കെ ഏതെങ്കിലും ഷോപ്പുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അവിടെ ഒരുപാട് ആരാധകർ വന്നുകൂടും. അവിടെ എന്ത് ചെയ്യും? ഈ ഹണി റോസിന് ഗംഭീര സ്വീകരണം കൊടുക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഗംഭീര സ്വീകരണമൊക്കെ കൊടുക്കുന്ന ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് റെഡ് കാർപ്പറ്റ് welcome അഥവാ ഗ്രാൻഡ് welcome. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മറ്റൊരു ഇഡിയം ഇൻ റെഡ് ഇങ്ക് എന്നുള്ളതാണ്. എന്താണ് ഈ റെഡ് ഇങ്ക്? ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് ഡെബിറ്റ് അല്ലെങ്കിൽ ലോസ് എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാലോ, ചില ബാങ്കുകളൊക്കെ പറയില്ലേ നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളൊക്കെ നഷ്ടത്തിലാണെങ്കിൽ കടത്തിലാണ് എന്നൊക്കെ പറയും. അപ്പോ ഇതിനെയാണ് നമ്മൾ ഈ റെഡ് ഇങ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ റെഡ് ഇങ്ക് എന്ന് വെച്ചാൽ രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ഓർത്തു വച്ചേക്കുക. എന്തൊക്കെയാണ്? ഡെബിറ്റ് അഥവാ ലോസ്. അപ്പോ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇവിടെയും നമുക്ക് ഒരു മാർക്ക് വളരെ ഈസിയായി സ്കോർ ചെയ്യാം. ഓർക്കുക, ഇൻ റെഡ് ഇങ്ക് എന്ന് വെച്ചാൽ ഡെബിറ്റ് അഥവാ ലോസ് എന്നാണ്. മറ്റൊരു ഇഡിയം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, റെഡ് ടേപ്പിസം അല്ലെങ്കിൽ റെഡ് ടേപ്പ്. അപ്പോൾ ഇത് ഒരു പക്ഷേ പരീക്ഷയ്ക്ക് രണ്ട് രീതിയിലും ചോദ്യമായി നമുക്ക് വന്നേക്കാം. റെഡ് ടേപ്പിസം എന്നോ റെഡ് ടേപ്പ് എന്നോ ചോദിക്കാം. എന്താണ് ഇതിന്റെ അർത്ഥം? എക്സസീവ് ഒഫീഷ്യൽ ഫോർമാലിറ്റീസ്, അതായത് ചുവപ്പ് നാടയിൽ കുരുങ്ങുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ചിലപ്പോൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തെങ്കിലും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുമ്പോൾ ചുവപ്പ് നാടയിൽ കുരുങ്ങി കിടക്കുന്നു എന്ന് പറയും. പലപ്പോഴും വികസനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമ്മൾ ഈ ഒരു വാക്ക് കേൾക്കുക. എടാ, നിങ്ങളൊന്ന് ആലോചിച്ചേ, നമ്മളൊരു ഗവൺമെന്റ് ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ പോകുന്നു. അവിടെ പോകുമ്പോൾ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അപ്പൊ നമുക്ക് തന്നെ പലപ്പോഴും തോന്നും ഇതിന്റെയൊക്കെ ആവശ്യം ഇതിനുണ്ടോ? ഇങ്ങനെ ഒരുപാട് ഒഫീഷ്യൽ ഫോർമാലിറ്റീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അതിന് പറയുന്ന പേരാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യത്തിന് ഒരുപാട് കാലതാമസം വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുന്നതാണ് എന്താണ്? എല്ലാ കാര്യങ്ങളും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നു എന്ന് പറയും. അപ്പോ റെഡ് ടേപ്പിസം എന്നോ റെഡ് ടേപ്പ് എന്നോ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ അതിന്റെ മീനിങ് ഓർത്തു വച്ചേക്കണം, എക്സസീവ് ഒഫീഷ്യൽ ഫോർമാലിറ്റീസ് എന്നാണ്. അപ്പോ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് റെഡ് കളറുമായി ബന്ധപ്പെട്ട കുറച്ച് ഇഡിയംസ് ആണ്. അപ്പോ പരീക്ഷകളിൽ ഇത് വളരെ പ്രാധാന്യമേറിയതാണ്. നന്നായി പഠിക്കുക, ഓർത്തു വച്ചേക്കുക. അപ്പോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, good bye.